തൃപ്രയാർ മെഡിക്കൽ ലബോറട്ടറി മേഖലയിലും സ്വകാര്യ ക്ലിനിക്കുകളിലും ജോലി ചെയ്യുന്ന ടെക്നീഷ്യന്മാർ മേഖലാ കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ടാണ് നമുക്ക് വിതരണം ചെയ്തത് എന്നുള്ളതും ആ പരിമളം ഒരു ചെറിയ നീഡിൽ കൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന, അതേപോലെ മനുഷ്യന്റെ ശരീരത്തിന്റെ എല്ലാ സുഗന്ധങ്ങളും പരത്താൻ പറ്റുന്ന ടെക്നീഷ്യന്മാരുടെ ഒരു സമ്മേളനം എന്നുള്ളതാണ്. വളരെ വൈകാരികമായിട്ടുള്ള ഒരു ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന.
മേഖലാ പ്രസിഡന്റ് സ്നേഹലത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി.സി. ദിലീപ് ആമുഖ പ്രഭാഷണം നടത്തി. തൃപ്രയാർ മേഖലാ ട്രഷററായിരുന്ന സോമസുന്ദരനെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഷാജു കെ.എസ്. അനുസ്മരിച്ചു. അംഗങ്ങൾക്കുള്ള ID card വിതരണം ജില്ലാ പ്രസിഡന്റ് പ്രമീള ദിലീപ് കുമാർ നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷേളി പ്രേമൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കോമളം രാമകൃഷ്ണൻ, ലത കെ, മേഖലാ സെക്രട്ടറി സിമി പ്രകാശ് എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ കലാപരിപാടികൾ നടന്നു.